എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ കാത്തിരുന്ന ക്ലാസ്സുകളാണ് എന്നൊക്കെ അറിയുമ്പം എന്താ പറയാ, ഒരുപാട് സന്തോഷമാണ്. അതായത് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാപ്ടോപ്പിന്റെ ക്ലാസ്സുകളാണ്. നമുക്കിപ്പോ ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കഴിഞ്ഞാല് കമ്പ്യൂട്ടറിനെ പറ്റി കാര്യങ്ങൾ അറിയാത്തവർക്ക് അതിലിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതിനകത്തുള്ള ഓരോ കാര്യങ്ങളും എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ആദ്യം മുതലുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു അഞ്ചാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്, അഞ്ചോ ആറോ ഇന്ന് ചെയ്യുന്ന ക്ലാസ്. അപ്പൊ ഈ ക്ലാസ്സുകൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ് തൊട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 90% കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്ര കമ്പ്യൂട്ടർ അറിയാത്തവരാണെങ്കിലും എത്ര ക്ലാസ്സിൽ പോയിട്ട് പഠിക്കാൻ പറ്റാത്തവരാണെങ്കിലും നമ്മളുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പഠിക്കാൻ സാധിക്കും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പം മിസ്സാക്കാതെ നമ്മുടെ ക്ലാസ്സുകൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. കണ്ടു നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല പുതിയതായിട്ട്. അപ്പം നമ്മളുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇന്നലത്തെ ക്ലാസ് വരെ നമ്മൾ 5 ഭാഗം കംപ്ലീറ്റ് ചെയ്തു, അതായത് ലാപ്ടോപ്പിന്റെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഒരു 90% കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ലാപ്ടോപ്പിനകത്ത് ചെയ്യാൻ സാധിക്കും. ഒരാളുടെയും ആശ്രയമില്ലാതെ. ഇനി എത്ര കമ്പ്യൂട്ടർ അറിയാത്തവരാണെങ്കിൽ പോലും, എത്ര സെന്ററിൽ പോയി പഠിച്ചിട്ടും മനസ്സിലാകാത്തവരാണെങ്കിൽ പോലും നമ്മളുടെ 5 ദിവസത്തെ ക്ലാസ്സുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ ക്ലാസ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ പഴയ ക്ലാസ്സുകൾ കൂടി ഒന്ന് പോയി കാണണം, എങ്കിലേ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകത്തുള്ളൂ. അപ്പൊ നമ്മുടെ പഴയ ക്ലാസ് കാണുന്ന എങ്ങനെയാന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിവിടെ ഈ സൈഡിൽ നമ്മളുടെ ചാനലിന്റെ പേര് കാണാൻ പറ്റും. അപ്പൊ ഈ പേര് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ലാപ്ടോപ്പ് ആണെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഒരു പേര് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മൾ യൂട്യൂബ് കണ്ടുവരുമ്പോൾ ഇങ്ങനെ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ കാണും. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര്, ഏത് ചാനലാണോ ആ ചാനലിന്റെ പേര് ഈ സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം ഈ ചാനലിന്റെ പേരിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചാനലിലുള്ള എല്ലാ ക്ലാസ്സുകളും ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഹോം പേജ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്, പ്ലേലിസ്റ്റ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്ത വീഡിയോകളെല്ലാം കാണണമെങ്കിൽ ഈ വീഡിയോസ് എന്ന് പറയുന്നതിൽ ടച്ച് ചെയ്യുക. മൊബൈലിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും സെയിം ആണ്. വീഡിയോസ് എന്നുള്ളത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്ത ക്ലാസ്സുകളെല്ലാം ഇങ്ങനെ താഴോട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇവിടുത്തെ ഫസ്റ്റ് ക്ലാസ് ഇത് മുതലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സൈഡിൽ നമുക്ക് പാർട്ട് 1, അതുപോലെ തന്നെ പാർട്ട് 2, 3, 4, 5. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആറാമത്തെ ക്ലാസ് ആണ്. അപ്പൊ ഈ ഒന്നാമത്തെ ക്ലാസ് തൊട്ട് കണ്ട് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ചാനലിലുണ്ട്. അപ്പം സമയമൊക്കെ കിട്ടുന്ന അനുസരിച്ച് ക്ലാസ്സുകളൊക്കെ ഓരോന്ന് കാണുക. ഓക്കെ, അപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ ബേസിക് ആയിട്ട് ആ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് പേരിങ്ങനെ എൻക്വയറി ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുന്നതെന്ന്. അപ്പം അതൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അറിയാത്തവരാണ് ഈ ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്നലത്തെ ക്ലാസ് വരെ നമ്മൾ പഠിച്ചത് എങ്ങനെയാണ് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്, ആ ഫോൾഡറിന് എങ്ങനെ പേര് കൊടുക്കുന്നു, അതുപോലെ തന്നെ ആ ഒരു ഫോൾഡറിനെ എങ്ങനെ ഓപ്പൺ ചെയ്യുന്നു. ഈ മൂന്ന് കാര്യമാണ് നമ്മൾ ഇന്നലെ പഠിച്ചു നിർത്തിയത്. അതായത് ഈ ഡെസ്ക് ടോപ്പിലാണ് നമ്മൾ ഇന്നലെ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചത്. ഇനിയിപ്പോ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫോൾഡറിന്റെ സ്പേസ്, അതായത് അല്ലെങ്കിൽ അതിന്റെ സ്ഥാനം, അതിന്റെ പൊസിഷൻ നമുക്ക് എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ ക്രിയേറ്റ് ചെയ്ത, ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഒരു ഫോൾഡറാണ് IMG എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡർ. അപ്പൊ നമുക്ക് തോന്നി ഇതിന്റെ സ്ഥാനം ഇവിടെ നിന്നൊന്ന് മാറ്റി ഇപ്പുറത്തോട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഈ സ്ക്രീനിന്റെ എവിടെയെങ്കിലും കൊണ്ട് ഒന്ന് വെക്കണമെന്ന് തോന്നി. അതിപ്പോ ഈ ഒരു ഫോൾഡർ അല്ല, ഈ ഒരു ഫയലാണെങ്കിലും നമുക്ക് ഇതിനകത്ത് കാണുന്ന ഏതൊരു ഐക്കൺ ആണെങ്കിലും നമുക്കതിനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഡെസ്ക് ടോപ്പിന്റെ എവിടെ വേണമെങ്കിലും കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പം അതെങ്ങനാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഫോൾഡറിന്റെ സ്ഥാനം, പൊസിഷൻ മാറ്റുന്നത് എങ്ങനെയാണെന്ന്. ഇപ്പൊ നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്ന, അതായത് സ്ഥലം മാറ്റി വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, അതിലോട്ട് ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അപ്പൊ നമ്മൾ മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ വരും. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സിസ്റ്റമാണ്, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം. അപ്പൊ ഈ ഒരു IMG എന്ന് പറയുന്ന ഫോൾഡറിന്റെ എവിടെയെങ്കിലും ഇങ്ങനൊന്ന് മൗസ് വെക്കുക. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. കൈയെടുക്കാൻ പാടില്ല. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് മൗസ് ഇങ്ങനെ മൂവ് ചെയ്യുക. അതായത് പതുക്കെ ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്യുക എന്ന് പറയും. കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡ്രാഗ് ചെയ്യുക. അല്ലാതെ നമ്മൾ പറയുകയാണെങ്കിൽ മൗസ് ഇങ്ങനെ ഒന്ന് നിരക്കിക്കൊണ്ടിങ്ങനെ വലിച്ചോണ്ടൊന്നിങ്ങനെ പോവുക. അപ്പം കൈ നമ്മൾ എടുക്കാൻ പാടില്ല. കൈ പ്രസ് ചെയ്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകാൻ. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഇതിനെ മാറ്റിക്കൊണ്ട് വെക്കേണ്ടത് ആ സ്ഥലത്ത് വന്നതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക.
കണ്ടോ, ഇപ്പൊ ഇതിന്റെ പൊസിഷൻ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. അങ്ങനെ നമുക്ക് ഈ കാണുന്ന ഏതൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫയൽ ആയിക്കോട്ടെ, നമുക്കതിനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിന്റെ പൊസിഷൻ മാറ്റി വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. ഇപ്പൊ ഇതിനകത്തുള്ള ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫയൽ ആയിക്കോട്ടെ, നമ്മൾ ഏതിനെയാണോ അതിന്റെ പൊസിഷൻ മാറ്റി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലോട്ടിങ്ങനെ മൗസ് ഒന്ന് കൊണ്ട് വെക്കുക. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല, നമുക്കിതിന്റെ എവിടെ വേണേലും ഈ ഒരു ഫയലിന്റെ എവിടെ വേണേലും മൗസ് വെക്കാം. അതിനുശേഷം ചെയ്യേണ്ട കാര്യം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. കൈ എടുക്കാൻ പാടില്ല. പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് കൊണ്ട് ഇങ്ങനെ വലിച്ചോണ്ട് പോവുക. അതിനെ എവിടാണ് നമുക്ക് കൊണ്ട് വെക്കേണ്ടത് ആ സ്ഥലത്തോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഈ കാണുന്ന ഓരോ ആപ്ലിക്കേഷനെയും പൊസിഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, നമുക്ക് ഇഷ്ടം അനുസരിച്ച് എവിടെ വേണേലും നമുക്ക് ഇങ്ങനെ കൊണ്ട് വെക്കാം. അപ്പൊ സിമ്പിൾ ആണ്. നമുക്ക് എങ്ങോട്ടാണോ മാറ്റേണ്ടത് അവിടോട്ട് കൊണ്ടുപോകാനായിട്ട് ആ ഒരു ഫോൾഡർ അല്ലെങ്കിൽ ഫയൽ അല്ലെങ്കിൽ എന്ത് കാര്യവും ആയിക്കോട്ടെ അതിലോട്ടിങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് നമുക്കതിനെ കൊണ്ടുവെക്കേണ്ട സ്ഥലത്ത് എത്തിയതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കാണുന്നവർ വിചാരിക്കും നമ്മൾ ലാപ്ടോപ്പിന്റെ ക്ലാസ് അല്ലേ പറയുന്നത്, അപ്പൊ അതിനകത്ത് മൗസ് ഇല്ലല്ലോ, അപ്പൊ എങ്ങനെയാന്ന്. അപ്പൊ നമ്മൾ എന്നും പറയുന്ന കാര്യമാണ്, നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു മൗസ് കൂടെ വാങ്ങുകയാണെങ്കിൽ നമുക്കത് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതായത് നമ്മൾ പഠിച്ചു തുടങ്ങുന്നവർക്ക് കുറച്ച് എളുപ്പമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ടച്ച് പാഡാണ് യൂസ് ചെയ്യാൻ എളുപ്പമെങ്കിൽ അത് യൂസ് ചെയ്യുക, മൗസ് ആണ് യൂസ് ചെയ്യാൻ എളുപ്പമെങ്കിൽ അത് യൂസ് ചെയ്യുക. നമ്മുടെ കംഫർട്ടാണ്, നമുക്ക് ഏതാണ് സൗകര്യം നമ്മളത് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെയാണ് നമ്മൾ അതിന്റെ ഫോൾഡറിന്റെ പൊസിഷൻ നമ്മൾ മാറ്റുന്നത്. ഇനിയിപ്പോ ഇന്ന് നമുക്കൊരു കാര്യം കൂടെ പഠിക്കാം. എങ്ങനെയാണ് നമുക്ക് ഒരു ഫോൾഡറിലോട്ട് ഒരു ഫയലിനെ കൊണ്ട് ആക്കുന്നത്. അതായത് ഈ IMG എന്ന് പറയുന്ന ഫയൽ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഒന്നുമില്ല, ഒരു ഫയൽസും ഇതിനകത്തോട്ട് ഇല്ല. അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഫയൽസിനെ കൊണ്ടുവെക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇപ്പൊ പറയാൻ പോകുന്നത് ഈ ഡെസ്ക് ടോപ്പിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു ഫയലിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ, മ്യൂസിക് ആകാം, വീഡിയോ ആകാം, ഡോക്യുമെന്റ് ആകാം, what ever it is, നമുക്കിതിനെ എന്തൊരു കാര്യത്തിനെയും ഈ ഫോൾഡറിലോട്ട് നമുക്ക് എങ്ങനെ കൊണ്ടുവെക്കാമെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ ഈ ന്യൂ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഫയലിനെയാണ് ഈ IMG എന്ന് പറയുന്ന ഇതിനകത്തോട്ട് കൊണ്ട് സൂക്ഷിച്ചു വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ സൂക്ഷിച്ചു വെക്കുക എന്ന് പറഞ്ഞാല് ഫോൾഡറിന്റെ ഉദ്ദേശം തന്നെ നമുക്ക് എന്താണ്, അതൊരു പ്ലേസ് ആണ്. നമ്മുടെ ഫയലിനെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു പ്ലേസ് ആണ്, ഒരു സ്ഥലമാണ്. അപ്പൊ ഈ ന്യൂ എന്ന് പറയുന്ന ഇതിനെ നമുക്ക് എങ്ങനെ ഈ IMG എന്ന് പറയുന്ന ഫോൾഡറിലാക്കാമെന്ന് നോക്കാം. ഇതിപ്പോ ഡെസ്ക്ടോപ്പിൽ തന്നെ ആയതുകൊണ്ട് ഫോൾഡറും ഡെസ്ക്ടോപ്പിലാണ്, ഫയലും നമുക്ക് കൊണ്ടാക്കേണ്ട ഫയലും ഡെസ്ക്ടോപ്പിലാണ്. അതായത് ഒരേ സ്ഥലത്താണ് ഈ രണ്ട് കാര്യങ്ങളും ഉള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ന്യൂ എന്ന് പറയുന്ന ഫയലിലോട്ട് മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ആ ഫയലിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് ആ IMG എന്ന് പറയുന്ന ഈ ഫോൾഡറിന്റെ മുകളിലോട്ട് കൊണ്ടുവെക്കുക. നമ്മൾ ഇതിന്റെ അടുത്തോട്ട് വെച്ചാൽ കാണാൻ പറ്റത്തില്ല. ഇങ്ങനെ അതിന്റെ അകത്തോട്ട്, ആ ഫോൾഡറിന്റെ അകത്തോട്ട് ചെല്ലുമ്പം തന്നെ അവിടെ റൈറ്റ് ചെയ്ത് കാണിക്കും മൂവ് ടു IMG. അതായത് ആ ഫയലിനെ IMG എന്ന് പറയുന്ന ഫോൾഡറിലോട്ട് മൂവ് ചെയ്യുവാന്ന്. അപ്പൊ ഇങ്ങനെ മൂവ് ടു IMG എന്ന് വന്നതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ വലിച്ചുകൊണ്ട് പോയ ആ ഒരു ഫയല് ആ ഫോൾഡറിനകത്ത് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഫയലിനെയും ഇപ്പൊ സെയിം സ്ഥലത്ത് തന്നെ ആണെങ്കിൽ, അതായത് ഇപ്പൊ ഫോൾഡറും നമുക്ക് ഈ ഡെസ്ക്ടോപ്പിൽ ഉണ്ടായിരുന്നു, ഫയലും ഡെസ്ക്ടോപ്പിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഫോൾഡറും മറ്റൊരു സ്ഥലത്താണ്, വേറെ എവിടെയെങ്കിലും ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഡെസ്ക്ടോപ്പിൽ നിന്ന് ഫയലിനെ വലിച്ചുകൊണ്ട് പോകാനുള്ള കാര്യം നടക്കത്തില്ല, കാരണം രണ്ടും രണ്ട് സ്ഥലത്താണ്. ഇപ്പൊ ഈ ഫോൾഡറും ഈ ഫയലും ഒരേ സ്ഥലത്തായതുകൊണ്ട്, ഡെസ്ക്ടോപ്പിൽ തന്നെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ച് അതിനകത്തോട്ട് കൊണ്ട് ഇടാനായിട്ട് പറ്റും. കണ്ടോ? അപ്പൊ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം, ആർക്കെങ്കിലും മനസ്സിലായില്ല എങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ IMG എന്ന് പറയുന്ന ഫോൾഡർ നോക്കിയപ്പോൾ അതിനകത്തൊരു കാര്യവും ഇല്ല. അപ്പൊ അതിനകത്തോട്ട് ഈ ഡോക്യുമെന്റ് ഇതിനെ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാമെന്ന്, നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫയലിലോട്ട് ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ വലിച്ചുകൊണ്ട് ഈ ഒരു ഫോൾഡറിന്റെ മുകളിലോട്ട് കൊണ്ട് വെക്കുക. ഈ ഫയല് നമ്മൾ ഇതിന്റെ താഴെയോ ഇതിന്റെ ഇവിടെ എവിടെയോലും വെച്ചാൽ നമുക്ക് കാണത്തില്ല. ഈ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഫോൾഡറിന്റെ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുക. അപ്പൊ മുകളിലോട്ട് കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് അവിടെ റൈറ്റ് ചെയ്ത് കാണിക്കും മൂവ് ടു IMG. അതായത് ഏത് ഫോൾഡറാണോ ആ ഫോൾഡറിന്റെ പേര് കാണിക്കും, മൂവ് ടു ആ ഫോൾഡറിന്റെ പേര്. അപ്പൊ അങ്ങനെ കാണിച്ചതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ കൈയെടുത്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ഫയൽ അതിനകത്തോട്ട് ആകുന്നത് കാണാം. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു PDF file, ഇതിനെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തു ഡ്രാഗ് ചെയ്ത് വലിച്ചുകൊണ്ട് പോയി IMG എന്ന് പറയുന്നതിന്റെ മുകളിലോട്ട് വെച്ചപ്പോ തന്നെ അവിടെ റൈറ്റ് ചെയ്ത് കാണിച്ചു മൂവ് ടു IMG. ഇനി മൗസിൽ നിന്നും കൈയെടുക്കാം. കൈയെടുത്ത് കഴിയുന്ന ഉടനെ ആ ഫയൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഓരോ ഫയലിനെയും നമ്മൾ ഈ ഒരു ഫോൾഡറിലാക്കുന്നത്. ഇനി നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. അതായത് ഒരു ഫയലിനെ കോപ്പി പേസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ കൊണ്ടാക്കാം, അല്ലെങ്കിൽ കട്ട് പേസ്റ്റ് ചെയ്ത് കൊണ്ടാക്കാം.
പല മെത്തേഡുകളുണ്ട്. ഇനിയിപ്പോ നമ്മൾ പുതിയൊരു ഫയൽ എടുത്തിട്ട് ഇപ്പൊ നമ്മളൊരു ഫയൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. രണ്ടാമത്തെ മെത്തേഡാണ് പറയുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫയലിനെ നമുക്ക് സേവ് ചെയ്യേണ്ടത് ഈ ഡെസ്ക്ടോപ്പിലുള്ള IMG എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡറിലാണ്. അപ്പൊ അത് എങ്ങനെ ചെയ്യാമെന്നൂടെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അതായത് ഇപ്പൊ ഏതൊരു ഫയൽ ആയിക്കോട്ടെ, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന PDF ആയിക്കോട്ടെ, എക്സൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേർഡ് ആയിക്കോട്ടെ, എന്തൊരു കാര്യമായിക്കോട്ടെ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഫോൾഡറിലോട്ട് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നേരത്തെ നമ്മൾ പറയുന്ന പോലെ തന്നെ സേവ് ചെയ്യാൻ വേണ്ടി ഈ ഫയൽ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അതായത് FILE file. അപ്പൊ ഈ ഏതെങ്കിലും ഒരു ആൽഫബറ്റിന്റെ അവിടെ വെച്ചാൽ മതി. അവിടോട്ട് ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, അതായത് ഫയലിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ എന്തൊരു കാര്യവും സെലക്ട് ചെയ്യണമെങ്കിൽ ആ ഒരു കാര്യത്തിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്ത് സേവ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ആവശ്യം. സേവ്. അപ്പൊ സേവ് എന്നുള്ളത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ബോക്സിൽ നിന്നും ഇതിനെ നമുക്ക് എവിടാണ് സേവ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കിതിനെ സേവ് ചെയ്യേണ്ടത് this PC, അതായത് ഈ സിസ്റ്റത്തിലെ. അപ്പൊ this PC എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തൊട്ടിപ്പുറത്ത് ഈ ഫോൾഡറുകളൊക്കെ കാണാൻ പറ്റും. അതായത് ഈ കമ്പ്യൂട്ടറിലെ എവിടാണ് നമുക്ക് ഡെസ്ക്ടോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ IMG ഉണ്ട്, ഡൗൺലോഡ്സ് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ കാണാം. ഇപ്പൊ നമുക്ക് സേവ് ചെയ്യേണ്ടത് ഈ ഡെസ്ക്ടോപ്പ് ആയതുകൊണ്ട് ഡെസ്ക്ടോപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ ഇവിടെ സൈഡിൽ കുറെ ഫോൾഡറുകളും ഒക്കെ ആയിട്ടുള്ള ഒരു പേജ് വരും. ഇനി നമുക്ക് മറ്റേതെങ്കിലും സ്ഥലത്താണ് സേവ് ചെയ്യേണ്ടതെങ്കിൽ ഡൗൺലോഡ്സ് ആണെങ്കിൽ ഡൗൺലോഡ് ചൂസ് ചെയ്യാം, ഡോക്യുമെന്റ് ആണെങ്കിൽ ഡോക്യുമെന്റ്, പിക്ചേഴ്സ് ആണെങ്കിൽ പിക്ചേഴ്സ്. ഇപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിൽ എവിടെ വേണേലും സേവ് ചെയ്യാം. നമുക്കിപ്പോ സേവ് ചെയ്യേണ്ടത് ഡെസ്ക്ടോപ്പിലുള്ള IMG എന്ന് പറയുന്ന ഫോൾഡറിലാണ്. അപ്പൊ ഈ സൈഡിൽ നിന്ന് ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഡെസ്ക്ടോപ്പിലോട്ട് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഡെസ്ക്ടോപ്പിലുള്ള ഫോൾഡറുകളും ഫയലുകളും എല്ലാം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഈ കാണുന്ന എല്ലാ ഫോൾഡറുകളാണ്. അപ്പം ഇനി നോക്കണം, താഴോട്ട് നോക്കുക, നമുക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോൾഡർ ഇതിനകത്തുണ്ടോ? IMG എന്ന് പറയുന്ന ഫോൾഡർ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ IMG എന്ന് പറയുന്ന ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഓപ്പൺ എന്ന് കാണാം. അതായത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലേ അതിനകത്തോട്ട്, ഇപ്പൊ ഈ IMG എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ടില്ല, അപ്പൊ ഇത് തുറന്നാലേ നമുക്ക് ഇതിനകത്തോട്ട് സേവ് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഇത് തുറക്കാൻ വേണ്ടിയാണ് ഈ ഓപ്പൺ. ഇപ്പൊ നമ്മൾ അതിനെ ഓപ്പൺ ചെയ്തു. ഇനി ഇവിടോട്ട് നമുക്ക് എന്താണ് പേര് കൊടുക്കേണ്ടത്? ഇപ്പൊ 2 എന്നൊരു പേരൊന്ന് ചുമ്മാ കൊടുക്കുവാണ്. നമുക്ക് 2 എന്നൊരു പേര് ചുമ്മാ കൊടുത്ത് അതിനെ ഒന്ന് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഫയല് ഈ IMG എന്ന് പറയുന്ന ഫോൾഡറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സേവ് ചെയ്യുന്നത്. അപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് സെയിം ആണ്, ഫോൾഡറിനെ മാറ്റുന്ന സ്റ്റെപ്പ് സെയിം ആണ്, അതുപോലെ തന്നെ ഫോൾഡറിനെ തടാക്കുന്ന സ്റ്റെപ്പും സെയിം ആണ്. അപ്പം ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കുമ്പോൾ എളുപ്പമാകും. നമ്മൾ പഠിച്ചത് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനാണ് ഡെസ്ക് ടോപ്പിൽ. അപ്പൊ ഡെസ്ക്ടോപ്പിൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണമെങ്കിലും മറ്റെവിടെ ക്രിയേറ്റ് ചെയ്യണമെങ്കിലും ഈ സെയിം പ്രൊസീജിയർ ആണ്. അതിനെ മൂവ് ചെയ്യിക്കുന്നതാണെങ്കിലും സെയിം ആണ്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നുകൂടെ പറയണം. അപ്പൊ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ കുറച്ച് നമ്മുടെ ക്ലാസ് കാണുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ട് ഐഡിയാസ് ഒന്നും ഇല്ലാത്തവരാ. കാരണം ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചു എന്നിട്ടും പഠിക്കാൻ സാധിക്കാത്തവരാ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും സമയമെടുത്ത് ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കത് അത്രത്തോളം യൂസ്ഫുൾ ആകുന്നത് അറിയുന്നത് കൊണ്ട് കൂടെയാണ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും ഇല്ലയോ എന്ന് കൂടെ പറയുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.